മൈ മൂവീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. malayalam സിനിമയിൽ mammukka അഭിനയിച്ച സിനിമകൾ, lalettan അഭിനയിച്ച സിനിമകൾ, suresh gopi അഭിനയിച്ച സിനിമകൾ, ദിലീപ് അഭിനയിച്ച സിനിമകൾ, അങ്ങനെ malayalam സിനിമയിലെ മുൻനിര നായകന്മാരൊക്കെ ചെയ്തു വെച്ച ഓരോ സിനിമകൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. mammukka അഭിനയിച്ച ചില സിനിമകൾ നമുക്ക് കാണുമ്പോൾ തോന്നാം, ഈ സിനിമ lalettan അഭിനയിച്ചിരുന്നെങ്കിൽ ഒന്നുകൂടി നന്നാകുമായിരുന്നു. lalettan അഭിനയിച്ച സിനിമ കാണുമ്പോൾ ചില പ്രേക്ഷകർക്ക് തോന്നാറുണ്ട്, ഈ സിനിമ മമ്മൂക്കയാണെങ്കിൽ നന്നാവുമായിരുന്നു, അടിപൊളിയാകുമായിരുന്നു. ദിലീപ് അഭിനയിച്ച സിനിമകൾ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, ഈ സിനിമ lalettan ആണ് അഭിനയിച്ചിരുന്നതെങ്കിൽ ഒന്നുകൂടി അടിപൊളിയാകുമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് ഡിസ്കഷൻ ചെയ്ത ഒരുപാട് സിനിമകൾ malayalam സിനിമയിൽ തന്നെയുണ്ട്. mammukka ഒരുപാട് സിനിമകൾ മാറ്റിവെച്ച ഒരുപാട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തിരക്ക് കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള കാരണം കൊണ്ട് ഒഴിവാക്കപ്പെട്ട ഒരുപാട് സിനിമകളിൽ lalettan അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ mammukka ഉപേക്ഷിച്ച അല്ലെങ്കിൽ mammukka വേണ്ട എന്ന് വെച്ച സിനിമകൾ lalettan ചെയ്ത ഒരുപാട് സിനിമകളുണ്ട്. പക്ഷേ lalettan ഉപേക്ഷിച്ച സിനിമകൾ വളരെ കുറച്ചേ ഉള്ളൂ. മറ്റു malayalam നടന്മാർ ഉപേക്ഷിച്ച സിനിമകൾ നിങ്ങൾ പറയണം. എങ്കിലും mammukka lalettan കോംബോ ജസ്റ്റ് നമുക്കൊന്ന് ഡിസ്കഷൻ ചെയ്യാം. mammukka തിരക്ക് കാരണം ഉപേക്ഷിച്ച സിനിമകളുടെ ഒരു ലിസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയുടെ നല്ല മനസ്സാണ് മറ്റുള്ളവർ രക്ഷപ്പെടട്ടെ എന്നുള്ള മനസ്സ് അയാൾക്കുണ്ട്. ഇവിടെ സൂപ്പർ സ്റ്റാറുകൾ പോലും ഉണ്ടായത് ഇങ്ങനെയാണ്. അപ്പോൾ മനഃപൂർവ്വം ഇന്ന ക്യാരക്ടർ അല്ലെങ്കിൽ ആ ഒരു സിനിമ അദ്ദേഹത്തിന് കൊടുത്തേക്കൂ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത ഒരുപാട് സിനിമകളുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട സിനിമയാണ് mammukka ഉപേക്ഷിക്കപ്പെട്ട സിനിമകളിൽ ഒരു സിനിമയാണ് രാജാവിൻ്റെ മകൻ. നമുക്കറിയാം, രാജാവിൻ്റെ മകൻ എന്ന് പറയുന്ന സിനിമ പിന്നീട് ചെയ്തത് lalettan ആണ്. lalettan എൻ്റെ ഒരു മാസ്റ്റർ പീസ് സിനിമയായി ആ സിനിമ. ഏകലവ്യൻ എന്നൊരു സിനിമ അദ്ദേഹം ഉപേക്ഷിച്ചിരുന്നു. ആ സിനിമ ചെയ്തത് നമ്മുടെ സുരേഷ് ഗോപിയാണ്. അതും ഈ പറഞ്ഞ പോലെ suresh gopi എന്ന് പറയുന്ന നടൻ്റെ കരിയറിലെ ഒരു ബെസ്റ്റ് സിനിമയായി മാറി. അതുപോലെ ലേലം, നരൻ, റൺവേ, ദൃശ്യം, പാപ്പൻ, തന്മാത്ര, തൂവൽ കൊട്ടാരം, ചമ്പക്കുളം തച്ചൻ, ആധാരം, ആകാശദൂത്. എൻ്റെ അമ്മോ, ആകാശദൂത് എന്ന സിനിമയൊക്കെ നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. ഒരു പക്ഷേ നമ്മുടെ മുരളിച്ചേട്ടൻ അസാധ്യമായി ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ പോലും മമ്മൂക്ക ആയിരുന്നെങ്കിൽ നമുക്ക് വാത്സല്യം സിനിമയിലുള്ള ആ ഒരു കഥാപാത്രത്തിനെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ ഒരിക്കൽ ചിന്തിച്ചു നോക്കൂ, ആകാശദൂത് എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്കയായിരുന്നുവെങ്കിൽ എന്ന്. അപ്പോൾ ഒരുപാട് സിനിമകൾ അങ്ങനെയുണ്ട്. ഇപ്പോൾ ലേലമായിക്കോട്ടെ, ലേലം വേറൊരു ക്യാരക്ടറാണ്. മമ്മൂക്കയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ സിനിമ ഇതിലും വലിയൊരു സിനിമയായി മാറിയേനെ. നരൻ എന്ന് പറയുന്ന സിനിമ, റൺവേ, നേരത്തെ പറഞ്ഞ ദൃശ്യം, അപ്പോൾ അങ്ങനെ ഒരുപാട് സിനിമകൾ, then Meesha Madhavan, Manassinakkare, അയ്യപ്പനും കോശിയും, റൺ ബേബി റൺ. ഈ അടുത്ത സമയത്ത് നമ്മൾ വയലൻസ് സിനിമയായി ഏറ്റെടുത്ത ഉണ്ണി മുകുന്ദൻ അഭിനയിച്ച മാർക്കോ എന്ന് പറയുന്ന സിനിമ വരെ mammukka ഒഴിവാക്കിയ സിനിമകളാണ്. otta kkomban, ഇനി ഇറങ്ങാനിരിക്കുന്ന suresh gopi നായകനായി വരുന്ന otta kkomban. അപ്പോൾ ലേറ്റസ്റ്റ് വേറെ ഉണ്ട്, അത് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് അറിയുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകർക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഈ ഒരു ഡിസ്കഷൻ എന്ന് പറയുന്നത് ജസ്റ്റ് തിങ്ക് ചെയ്യാൻ വേണ്ടിയാണ്. mammutty എന്ന് പറയുന്ന ആ ഒരു മഹാനടൻ ഒഴിവാക്കിയ സിനിമകളുടെ ലിസ്റ്റാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ ഒഴിവാക്കിയ സിനിമകൾ എല്ലാ സിനിമകളും മറ്റുള്ള നടന്മാർ അഭിനയിപ്പിച്ച് വിജയിപ്പിച്ച ഒരു സിനിമ കൂടിയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഒരു പക്ഷേ mammukka ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു സിനിമയൊക്കെ ഒന്നുകൂടെ ചിലപ്പോൾ ഹിറ്റിലേക്ക് അല്ലെങ്കിൽ മെഗാ ഹിറ്റിലേക്ക് അല്ലെങ്കിൽ 100 കോടി 200 കോടി ക്ലബിലേക്ക് ഉയർന്നു വരേണ്ട ഒരു സിനിമയായിരുന്നു എന്ന് വെച്ച് മറ്റുള്ള നടന്മാർ അഭിനയിച്ച് മോശമാക്കി എന്നല്ല നമ്മൾ പറയുന്നത്. എങ്കിൽ പോലും mammukka ഉപേക്ഷിച്ച സിനിമകളിൽ നിന്ന് ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു സിനിമ ഡിസ്കഷൻ മാറ്റി വെച്ചിട്ട് mammukka എന്ന് പറയുന്ന നടൻ ഉപേക്ഷിച്ച സിനിമകളെ മാറ്റിവെച്ച് ഇനി lalettan ഉപേക്ഷിച്ച സിനിമകളുണ്ട്. വളരെ കുറച്ച് സിനിമകളാണ് lalettan ഉപേക്ഷിച്ച സിനിമകൾ. ഒന്ന് പല്ലാവൂർ ദേവനാരായണൻ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് സിനിമകളൊന്നുമില്ല. എങ്കിൽ പോലും mammukka അഭിനയിച്ച, lalettan ഉപേക്ഷിച്ചിട്ട് mammukka അഭിനയിച്ചൊരു സിനിമയാണ് പല്ലാവൂർ ദേവനാരായണൻ. പല്ലാവൂർ ദേവനാരായണൻ എന്ന സിനിമ എല്ലാവരും കണ്ടതാണ്. mammukka അഭിനയിച്ച് തകർത്ത ഒരു സിനിമയാണ്. സോ ഒരു പക്ഷേ അത് ലാലേട്ടനായിരുന്നെങ്കിൽ അതൊരു മികച്ചത് ആകുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. Then suresh gopi ഉപേക്ഷിച്ച സിനിമകൾ കസബ എന്ന് പറയുന്ന സിനിമ suresh gopi ഉപേക്ഷിച്ച സിനിമയാണ്. പകരം mammukka നായകനായി വന്നൊരു സിനിമയാണ്. അതുപോലെ തന്നെ ജോസഫ് എന്ന് പറയുന്ന സിനിമ, ജോസഫ് എന്ന സിനിമ ഒരു പക്ഷേ mammukka അഭിനയിച്ചിരുന്നെങ്കിൽ നമുക്ക് ജോജു ജോർജ് എന്ന് പറയുന്ന ഒരു നടനെ ഇത്രയും വലിയൊരു നടനായി നമുക്ക് കാണാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ മമ്മൂക്കയുടെ ഉപേക്ഷിച്ച ആ സിനിമയായിരിക്കാം ജോജു ജോർജ് എന്ന് പറയുന്ന നടനെ നമ്മൾക്ക് malayalam സിനിമയ്ക്ക് കിട്ടിയത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ mayavi, ചട്ടമ്പി നാട് എന്ന സിനിമയൊക്കെ suresh gopi എന്ന് പറയുന്ന നടൻ ഉപേക്ഷിച്ച സിനിമകളാണ്. ആ സിനിമയിലൊക്കെ നായകനായിട്ട് വന്നിരിക്കുന്നത് മമ്മൂക്കയാണ്. ഒരു പക്ഷേ suresh gopi അഭിനയിച്ചിരുന്നെങ്കിൽ ആ സിനിമയൊക്കെ ഒന്നുകൂടി ലോ ഒരു അഭിപ്രായങ്ങളിൽ മുങ്ങിപ്പോയേനെ. അത് mammukka അഭിനയിച്ചതുകൊണ്ടായിരിക്കാം ഈ രണ്ട് സിനിമകളും നമുക്ക് മലയാളികൾ നെഞ്ചിലേറ്റിയ രണ്ട് സിനിമകളാണ് mayavi, ചട്ടമ്പി നാട് എന്ന സിനിമകളൊക്കെ. അപ്പോൾ mammukka ഉപേക്ഷിച്ച സിനിമകളും lalettan ഉപേക്ഷിച്ച സിനിമകളും Suresh Gopi ഉപേക്ഷിച്ച സിനിമകളൊക്കെ, മറ്റുള്ളവർ ചെയ്ത് ഫലിപ്പിച്ച സിനിമകളൊക്കെ കുറിച്ച് നമ്മൾ ഡിസ്കഷൻ ചെയ്തു. ഇനി പ്രേക്ഷകർക്ക് അറിയുന്ന malayalam നടന്മാർ ഉപേക്ഷിച്ച സിനിമകൾ അറിയാവുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു my movies talking video കാണാം. Thank you, thank you so much.